ദിക്കുത്തെ സത്യനബിയൊരു ചിന്താര ബിന്ദാണു ഫാത്തിമ.
മക്കത്തെ ദീൻ പ്രഭയിലെ തൂമഞ്ഞാണ് ഫാത്തിമ.
ഫാത്തിമ നിലാവായി വന്ന ജമാല.
ഹാദിയൊത്ത ബഹ്റാ നിന്ദ കമാല.
മുത്തത്തെ മുത്ത് പതിയൊരു മാനിമ്പത്തേനാണു ഫാത്തിമ.
തട്ടത്തിൽ പൂവിതാനിലെന്തും തെളിച്ചമേകി ഫാത്തിമ.
മുന്തിരേറ്റ മൊഴിയാ ജല്ല ജലാല.
ദൂതരൊത്ത ബദറാ ചന്തമിലഹ്റാ.
മാണിക്യക്കല്ലായ ലോകവും വാട്ടിയ മോളാണു ഫാത്തിമ.
മുന്തിടും വാക്കുകൾ ചൊർക്കായി നിത്യമേ പൂവായ ഫാത്തിമ.
ചരിതമേത്തി ശുഹ്റാ എന്തൊരശകാ.
ചേർന്നിലൊത്ത് സഹ്റാ പോരിശ തളിരാ.
പോരിശകേറിയ രാവ് പുതുനാരി ഫാത്തിമ മോള്.
പോരിശയേറിയ രാവ് പുതുനാരി ഫാത്തിമ മോള്.
പാരിടമാകെയും നൂറിണ ജൂമുകൾ തെളിമ പരത്തിടലായി.
പാരിടമാകെ നൂറിനു ചോമുകൾ തെളിമ പരത്തിടലായി.
ആയൊരു കൗതുകതാര് ഗുണമാക്കി ജന്നത്ത് ഹൈറ്.
ആയൊരു കൗതുകതാറ് ഗുണമാക്കി ജന്നത്ത് ഹൈറ്.
ഹൈറ് പെരുത്ത തറവാടിൻ മകളൊത്ത് സുവർഗമില.
ഹൈറു പെരുത്ത തറവാടിൻ മകളൊത്ത് സുവർഗമിലായി.
സ്വർഗമിലെത്തിയ നൂറായി മണിസാദര പൊന്നലിയാരാ.
സ്വർഗമിലെത്തിയ നൂറായി മണിസാദര പൊന്നലിയാരായി.
പൊന്നലിയാരുടെ സൗജത്ത് താങ്കളെ ഉത്തമ ഭൂമകളാ.
പൊന്നലിയാരുടെ സൗജത്ത് തങ്ങളെ ഉത്തമ പൂമകളായി.
പൂമകളെ ഫാത്തിമ സീരകൾ കേട്ടിടും ഈ തലമേ.
പൂമാനത്തമ്പിളി പോലും പുഞ്ചിരി തൂകിടുമേ, പൊലിവതു കേട്ടിടുമേ.
കേട്ടിടുമിന്തിവളായൊരു പൂവേ തട്ടിടും മനസ്സുകളാകെയും തേവി.
വട്ടമിലായൊരു മുത്ത് ഹബീബി.
മുത്തായ ഹബീബോരെ വാർത്തകൾ കേട്ടിടുവാ.
മുപ്പത്തി മാളിക മുകളിൽ വന്നു കുളിർത്തിടുവാനെത്തിടുമേ സുറുറാ.
എത്തിടുമെളിമയിൽ എന്തൊരു ഹൈറായി മുത്തിനെ മുമ്പിലായി മുന്തിടും പാരാ.
കത്തിത സൽഗുണരായതു നേരാ.
നേരായ നേരമിൽ ഫാത്തിമ വന്നു മൊളിന്തിടവേ.
വെള്ളത്തിൽ കിസ്സകൾ ഒത്തിരി കേട്ടു തരിത്തിടവേ കേമരിലുള്ളറിവാ.
ഉള്ളിൽ ശോകം നിറയ്ക്കും നാളിൽ ബീവി ഒരു വിടലായി ലഭിത്തിടാനും
വീട്ടിൽ ഉറവിടനാ പുതുമച്ചേലിൽ
പുതുമാരനും പുതുനാരിക്കും തൊയ്ബ പുളകമതായി ഹസനുസൈനും
എന്നും പൂകിടനായി മനസ്സിലന്ന്
മനസ്സറിഞ്ഞ സ്വഹാബോരന്ന് വേഗം മുഷിപ്പില്ലാതെ അടുത്തു വന്ന്
ഹദിയ മഹബൂബരിൽ സമർപ്പിച്ചെന്ന്
അന്നതിലായി അലിയാരൊത്ത് ബീവി അണഞ്ഞു വാസം നടത്തിയിടുന്ന
ദാറിൽ അശകിൽ ദാനം ഏകി വന്ന്
ഏകിയതാരിലായി പൂകിടും ദേവിയാ
ഏറ്റം മുഹബത്തിൽ മുന്തിരിച്ചാറുമായി
ആകെ സുരൂരിലായി ആനന്ദത്തോപ്പിലാ
അമണി ഫാത്തിമ ഓർമ്മകൾ കോർത്തലാ
കോർത്തിടും മുത്തിടലെത്തി മദീന കോർവയിൽ ബൈത്തുകൾ പാടി ഹസീന
തോതവനേകിയ പൊന്നൊളി ദീനാ
ദീനിലായി ദുരിതങ്ങൾ പേരിടും ഫാത്തിമ
ധൈര്യമായി സോബറിന്റെ ബാബിലായി ഫാത്തിമ
മാനിച്ച മാരനും മക്കൾ ഇരുപേരും
മാതാവില്ലാളനരാരിരം പാടലാ
പാടിടും അങ്കകമോടിയതാലേ തേടിടും അങ്കകൾ കൂടിയതാകെ
പാടിടും പൂമലരോടിടും ഹാലേ
ഹലിലകാരയ്ക്ക് തേടിയ നോമ്പിലാ
ആവശ്യാകെയും പൊന്നലിയാരുമാ
നാല് ചുള കെട്ടി നോമ്പ് തുറന്നിടാ
നായകരന്നത ദാരകം പൂകലാ
തരകമന്നാളിൽ ഏറെ ഫകീറന്ന്
ദാനത്തിനായെന്ന് കൈകളും നീട്ടിടുന്ന
നീട്ടേടും കൈകൾ വിറച്ചിടും നേരത്ത്
നീട്ടി ചുളകളും നോമ്പ് മുറിക്കാനല്ലോ
നോമ്പ് തുറക്കാനായി നേടിയ കാരക്കാ
നോക്കാതെ ബീവിയാരേകിടും സ്വാദഖ
നല്ലലിയാരും ഹൈറെന്ന് ചൊല്ലലാ
ഹൈറന്ന് ചൊല്ലലാ
ചൊല്ലിടും വല്ലാത്ത നല്ല ഹയാത്തീല
ചൊങ്കിയത് പങ്ങൾ തീർത്തല്ലോ ചേലില
ചേലിലായി ചാരുതയേറ്റിയ പൂമണി ഫാത്തിമ്മ.
ചേർച്ചയിൽ അലിയൊളി തങ്ങളെ തെളിയൊളി ഫാത്തിമ.
ഫാത്തിമ നീട്ടിയ മാതൃക മഹിമ ഫർഹിലെ പതിവിലും തീർത്തൊരു തെളിമ.
പർവ്വതിൽ അതിശയ പെരുമകൾ പുതുമാ.
പുതുമ പൂമംഗളനാരി പുളകച്ചാർത്തിന്ന.
പുണ്യപ്പൂ മാർഗമിൽ മാറ്റൊളി ഭംഗിത ഫാത്തിമ.
ഫാത്തിമ്മ പൊൻകരമതിലെങ്കിടും ചെമ്മലർ മൗലാഞ്ചി.
പേർഷ്യയിലും പിന്നെ മനിലും ബസറയിലും പൂത്തൊരു മൗലാഞ്ചി.
പൂത്തിടും പരിമളം ചോപ്പു മികന്തൊരു ഉത്തമ മൗലാഞ്ചി.
പൂർവികരും ഷുഹറോതിടും പെരുമകൾ ഒത്തിട മൗലാഞ്ചി.
മൗലാഞ്ചി വിരലാകയും പത്തിലും ലെങ്കിടും മൗലാഞ്ചി.
മാണിമ്മ കനി ചിത്തിര കൊത്തിടും കരുമിലെ മൗലാഞ്ചി.
മൗലാഞ്ചി മഹിമകൾ മൊളിന്തിടലാ
മൊളിന്തിടലാ
മാലകൾ മജ്ലിസിൽ അണിചേരലാ.
അണിചരലാ
ചെയ്തൊരു പട്ടിൽ ബാസിൽ നാളിൽ ചേച്ചേലൊത്തൊരു മാലകമാളിൽ ചൊങ്കിയവൾ കതിരോനത് വാലിൽ വാനില തിളങ്ങിടും കമരതു പോ കവത്തല്ല സുവർഗത്തിനണിയണിയാ
ശുങ്കിയവൾ ഖമരത് പോ അണിയണിയാ.
അണിയണിയായ ജബുപാദം മശകുളിയ സ്വഹാബരന്ന്.
അശകൊളിയ സഹാബരന്ന്
അത്തലത്തിൽ ഉത്തമിക്കായൊത്തിടും ജന്നത്തിലന്ന്.
ഒത്തിടും ജന്നത്തിലന്ന്.
അന്ന് ശംസും മിന്നി കമറും പൊന്നുമേ തന്നിൽ വിടർന്ന്.
പൊന്നുമേ തന്നിൽ വിടർന്ന്.
തൂശകൾ അന്വേഷിടാൻ ശേഷം വിശേഷം ജാലി സൊന്ന.
ശേഷം വിശേഷം ജാലി സൊന്ന.
ഒന്നായ പെരുദോസിൽ ചമൈந்த നാളിൽ ഓർമ്മ പകുത്തരവിൽ നന്മ ചൊരിന്ത നേരിൽ.
ഒളിയെഴും അലിയാരും ഹബീബത്തൊരിൽ ചേരാൻ അടുത്ത കാറിൽ പട്ടിൽ ലിബാസൻ ഹാലിൽ.
പട്ടിലി വാസിലും വെട്ടു തുടങ്ങി മൊട്ടുകളായി വരുത്തിടങ്ങിൽ ഒത്തൊരു കൺമണി മക്കൾ തിങ്കി.
ഒട്ടൊരു കൺമണി മക്കൾ തിങ്കി.
തിങ്കിടും മല പല നിലയില നാൾ മെനി മീനും ചിടലാൽ കയ്യിൽ വളർത്തരമാ.
തേനിസ പുതു നരി അംഗം പുകിന്താർ ചുറ്റും തോഴികളുമായി ചേരും മർഹബയാ.
മർഹബാ മഹിയിൽ മൊഴിന്തേ മാഹിയാൽ മുഞ്ചിൽ ചമൈന്തേ.
മംഗമാരണി ചേർന്നു മംഗളം എന്തു ഭംഗിതമായി തോഴികൾ തിങ്കിടും സഭയാ.
മർഹബാ മഹിയിൽ മൊഴിന്തേ മാഹിയാൽ മുഞ്ചിൽ ചമൈന്തേ.
മംഗമാരണി ചേർന്നു മംഗളം എന്തു ഭംഗിതമായി തോഴികൾ തിങ്കിടും സഭയാ.
സഭയകം മഹ്ലം വസഹ്ലാ എമ്പിടും മംലാകുഹാലാ.
സ്വർഗമംഗലയങ്കണത്തിൽ പൊങ്കിടും സൗത്തായി വന്നിത ജിന്നുകൾ ഇൻസായി.
ഈസുകൾ നുരത്ത് ജിന്നുകൾ ബൈത്താലുലത്ത്.
ഇന്നിതാ ജന്നത്തിലാദര മംഗളം ഹാലായി കണ്ടിത എത്തിടും ചേലായി മംഗള മംഗളം ഹാലായി കണ്ടിത എത്തിടും ഹാലായി എത്തിടും ഹാലായി എത്തിടും ഹാലായി എത്തിടും ഹാലായി.